ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസ ഫലമാണ്. അത് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കുന്നു. രാശ്യാധിപൻ കൂടിയായ ആ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം, തൊഴിൽ സ്ഥാനത്തിൻ്റെ കൂടി അധിപനായിരിക്കുന്ന വ്യാഴം ദുർബുദ്ധി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ പലവിധത്തിലും എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകാം. വളരെ ജാഗ്രത വേണം. ഗുരുക്കന്മാരുടെയും മാതാവ് പിതാക്കളുടെയും വാക്കുകളെ ധിക്കരിച്ച് പ്രവർത്തിക്കുവാൻ പ്രവർത്തിച്ചാൽ അത് ചില ക്ലേശങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രത്യേകിച്ച് പണം കടം കൊടുക്കുന്നിടത്തും വാങ്ങുന്നിടത്തും തൊഴിൽ സ്ഥലത്തും വിദ്യാഭ്യാസ കാര്യങ്ങളിലും ഒക്കെ. കൂടാതെ ഏഴര ശനി ആരംഭിച്ചിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു, രണ്ടര കൊല്ലത്തിനോട് അടുക്കുകയാണ് മാർച്ച് മാസമാവും. അപ്പോൾ ഇനിയും അഞ്ച് കൊല്ലം കൂടിയുണ്ട്. ദീർഘകാലത്തെ ഉടമ്പടികളിലൊക്കെ ഒപ്പുവയ്ക്കുന്ന വലിയ വലിയ ബിസിനസ്സുകാർ, ദീർഘകാലമായിട്ട് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ്, ഡീലേഴ്സ്, അതുപോലെ തന്നെ പുതിയ കമ്പനികളിൽ ജോലിക്കൊക്കെ ചെല്ലുന്ന തൊഴിലാളികളായിട്ടുള്ളവർ പുതിയ കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കണം. രണ്ടും മൂന്നും കൊല്ലത്തേതും അഞ്ച് കൊല്ലത്തേതും ഒക്കെ അവരൊക്കെ ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ്. കാര്യങ്ങൾക്ക് എന്നാൽ ഒരു വിജയങ്ങളൊക്കെ വന്നു ചേരും. സാമ്പത്തികമായ അഭിവൃദ്ധികൾ വന്നു ചേരും. മനസ്സിന് സന്തോഷം ഒക്കെ ഉള്ള ഒരു മാസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഐശ്വര്യവും സന്തോഷവുമൊക്കെ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. കുടുംബത്ത് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം വന്നു ചേരും. ഐക്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അതായത് ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി യാതൊരു കാരണവശാലും പണം ചിലവഴിച്ച് അത് കടം മേടിച്ചായാലും സ്വന്തം കയ്യിലുള്ളതായാലും ചിലവാക്കുന്നത് വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിന്നീട് വരാവുന്ന ഒരു ദാരിദ്ര്യകാലം, അതായത് ഏഴര ശനിയൊക്കെ ഉള്ള കാലമാണ്, ജോലി നഷ്ടപ്പെടുകയോ പണത്തിന് അധിക ചെലവുകൾ ആവശ്യം വരുന്ന കാലവും വരാൻ പോകുന്നു. അപ്പോൾ അത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ശ്രദ്ധിക്കണം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് ഈ മാസം യോഗമുണ്ട്. അതുപോലെ തന്നെ പുണ്യപ്രവർത്തികൾ ചെയ്യുക, ദാനധർമാദികൾ ചെയ്യുക, അതിനൊക്കെ അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥലത്ത് മേലധികാരികളിൽ നിന്ന് ഒരു അംഗീകാരമൊക്കെ വന്നു ചേരും. ധൈര്യത്തോടും വീര്യത്തോടും കൂടി ഒക്കെ പ്രവർത്തിക്കുവാൻ സാധിക്കുക വഴി തൊഴിൽപരമായ പുരോഗതി വന്നു ചേരും.
കരാർ ജോലിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പൂർവികമായ സ്വത്ത് കൈവന്നു ചേരുവാൻ യോഗമുണ്ട്. വന്നു ചേരുന്ന സ്വത്ത് അത് പാഴായി പോകാതെയും മറ്റുള്ളവർ സ്വന്തമാക്കാതെയും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. കാര്യങ്ങൾക്ക് ഒരു വിജയം ഉണ്ടാകുന്നതോടൊപ്പം മംഗളകാര്യങ്ങൾ പങ്കെടുക്കുവാനൊക്കെ സന്തോഷകരമായിട്ട് മംഗളകാര്യങ്ങൾ പങ്കെടുക്കുവാനോ ഉല്ലാസയാത്ര പോകുവാനോ ഒക്കെ യോഗമുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ്. ഒരു നേതൃപാടവത്തോടുകൂടി പ്രവർത്തിച്ചാൽ കുറച്ച് ഒരു ത്യാഗമൊക്കെ സഹിക്കേണ്ടി വന്നേക്കാം, അധ്വാന ഭാരമേറിയിരിക്കാം. അപ്പോൾ ഈ മാസം ഒരു പദവി അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ മേലധികാരികളിൽ നിന്നൊക്കെ അംഗീകാരം വന്നു ചേരുന്നതിന് ഒരു യോഗമുള്ള ഒരു മാസമാണ്. സമൂഹത്തിൽ നല്ല നല്ല ബന്ധങ്ങളും സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നതിനും മനസ്സിൻ്റെ ക്ലേശങ്ങൾ മനപ്രയാസങ്ങൾ ഒക്കെ മാറുന്നതിനും ടെൻഷൻ മാറുന്നതിനും ധനം വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് തീരദേശ മത്സ്യ വ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ പുരോഗതിയാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾക്കായാലും ഡിസംബർ മാസത്തിൽ ഈ മീനം രാശിക്കാർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടാതെ ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക, മഹാദേവന് ജലധാര പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദോഷങ്ങളെ മാറ്റി ഐശ്വര്യങ്ങൾ വന്നു ചേരുവാനായിട്ട് നല്ലതാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനും ഭാഗ്യം വർദ്ധിക്കുകയൊക്കെ ചെയ്ത് ജീവിത പുരോഗതി വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടാകുക. വിവാഹ തടസ്സമായാലും വിവാഹ പൊരുത്തം നോക്കുന്നതിനായാലും മറ്റ് ഏതൊരു കാര്യത്തിനും അവസരമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.